എന്നാലും ഇബ്രാഹിം എന്താ ഒരു സംശയം അത് മതിയാകോ ഒരു മനുഷ്യന് ഒരു ദിവസത്തേക്കോ ഒരു ചപ്പാത്തി മതിയാകോ ആ ഒരു സംശയത്തിലെ ഓരോ സംശയവും വ്യത്യസ്തമായ സംഭവങ്ങളെ കൊണ്ട് അള്ളാഹു മാറ്റി കൊടുക്കുന്നുണ്ട് ഭക്ഷണം കുറച്ച് മതിയാകോന്നുള്ള സംശയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം മൂപ്പര് നല്ല രാഹത്തിന് ഭക്ഷണം കഴിച്ചിട്ട് തന്റെ ബെഡ്റൂമിൽ ഇരുന്നിട്ട് ബാധി ജനവാതിൽ തുറന്നിട്ട് അങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്താണെന്നറിയോ ഒരു വയസ്സായ മനുഷ്യൻ എന്താ അറിയോ മരത്താണ് നമസ്കാരിച്ചിടുന്നു കൊട്ടാര മുകളിന്ന് മാതാ രാജ ഇവയെല്ലാം കണ്ടിടുന്നു മനസിലോരോ ചിന്ത യോദിത്ത് മഹാരാജരെ ഇവയെല്ലാം നിലർത്ത് മതിയോളം ആനന്ദം ഴിച്ചിട്ട് ഒരു കടിച്ചങ്ങ് ജലം കോരി കൂടി ആ വേശത്താല് മരത്തണറിൽ വിശ്രമിച്ച് എത്തന തന്നെ മയക്കമിലാവീണ മനുഷ്യനും കാറ്റുകളേറ്റ് സുഖത്തിൽ ഉറങ്ങുന്നേ വിളിക്കാനും രാജഭാടന്മാരും പോയി ഹാജരുമായി ഒരു ആകതായിരുന്നു നമസ്കരിച്ചിടുന്നു കൊട്ടാര മുകളിന്ന് മാതാരാജം ഇവയെല്ലാം കണ്ടിടുന്ന രജാവ് കാണുന്നൊരു കാഴ്ച ഒരു വയസ്സായ മനുഷ്യന് ഒരു വലിയ പാണ്ഡം തുണിക്കട്ട് ഇങ്ങനെ ചുമലത്തിൽ വെച്ചിട്ട് വന്നു എന്നിട്ട് രാജാവ് കാണുന്നത്ര ദൂരത്തൊരു മരത്തിൻ്റെ ചോട്ടിൽ അയാൾ വന്നിരുന്നു അതിൻ്റെ താഴ്ഭാഗത്തൊരു ചെറിയ തോടും വെള്ളം ഒഴുകുന്നുണ്ട് അയാൾ ആ തോട്ടിലേക്ക് ഇറങ്ങി എന്നിട്ട് വലു എടുത്തു എന്നിട്ട് ആ മരത്തണലിൽ വന്നിട്ട് രണ്ടേക്കാത്ത് നിസ്കരിച്ചു നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ബാണ്ഡം കട്ട് കട്ടയിച്ചിട്ട് ഒരു ചപ്പാത്തി ഒറ്റൊന്ന് ഒന്ന് അതെടുത്തിട്ട് നാലായിട്ട് ഇങ്ങനെ മടക്കി നാല് മടക്കുണ്ടാക്കി നാല് മടക്കാക്കിയിട്ടാൽ ഭിസ്മിക്കുട്ടി അണപ്പൽ വെച്ച് കടിച്ചു തിന്നു എന്നിട്ട് വീണ്ടും വെള്ളത്തിൽ ഇറങ്ങി കുറച്ച് വെള്ളം കോരി കുടിച്ച് തിരിച്ചു വന്നിട്ട് ആ മരത്തിന്റെ ചോട്ടിൽ ആ തുണിക്കട്ടും തലയിൽ വെച്ചിട്ട് മലർന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി ഇത് ഉറങ്ങുന്നത് കണ്ടപ്പോ രാജാ രാജപടൻ മറുപടി അങ്ങ മരത്തിന്റെ ചോട്ടിൽ മനുഷ്യൻ കിടക്കണോ അയാളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം അയാളെ വിളിച്ചു കൊണ്ടുവരണം പക്ഷെ അയാളെ ഉറക്കം കളഞ്ഞിട്ട് കൊണ്ടുവരണം അയാൾ ഉറക്കം എഴുന്നേറ്റാ ഇങ്ങോട്ട് വന്നാൽ മതി അങ്ങനെ ഇവരെ പറഞ്ഞു ഇവർ രണ്ട് പട്ടാളക്കാരും പോയിട്ട് രണ്ടു ഭാഗത്തുങ്ങൾ നിന്ന് ഇയാൾ ഉറങ്ങാൻ നമ്മളങ്ങ് കൊള്ളിയെടുത്ത് കുത്തു എണീക്കടം ഒക്കെ എന്നിട്ട് കൊള്ളിയെടുത്ത് കുത്തു ഒരു കുത്തു കൊടുക്കൂറപ്പല്ലേ നല്ലോണം ഉറങ്ങുന്ന ഭർത്താവിന്റെ മുഖത്ത് വെള്ളമൊഴിച്ചിട്ട് വെള്ളം കുറച്ചൊഴിച്ചിട്ട് ഒഴിച്ചിട്ട് സുബൈക്ക് പള്ളിയിലയക്കുന്ന ഭാര്യയാണ് ഏറ്റവും നല്ല ഭാര്യയെന്ന് പൊണ്ണി നബി മുഹമ്മദ് മുസ്തഫലാസ് ഉറക്കെ കൂടുതലുള്ള പെണ്ണിൻ്റെ മുഖത്ത് വെള്ളം കുടഞ്ഞിട്ട് അവളെ പള്ളി സുബൈ നിസ്കരിപ്പിക്കുന്ന ഭർത്താവാണ് ഏറ്റവും നല്ല ഭർത്താവും റസൂള്ളി സലദ് ഈ അതീസ് പഠിച്ച സ്ഥിതിക്ക് നാളെ രാവിലെ ഉറങ്ങുന്ന മാപ്പളുടെ മുഖത്ത് ഏതായാലും ഇപ്പം ഇന്നലെ ഇങ്ങനെ ഒരു കേട്ടിനല്ല ഇയാൾ ഇന്ന് പള്ളിയിൽ അയച്ചൊക്കെ അതിചാരിച്ചിട്ട് ഏതെങ്കിലും ഒരു പെണ്ണ് മാപ്പളുടെ മുഖത്ത് രാവിലെ വെള്ളം ഒഴിച്ചാൽ പിന്നെ അന്നേ താസർ വരെ ആ പെണ്ണിനെ നിസ്കരിക്കേണ്ടി വരില്ല കാരണം നമുക്ക് ബോധം ഉണ്ടാവില്ല ബോധം നിസ്കരിക്കേണ്ട ആവശ്യമില്ല ഒരൊറ്റ ചവിട്ടാരിക്കും ഇപ്പുറത്തുനിന്ന് ഓള അടുക്കളി പോയിട്ട് മുന്നോ അപ്പൊ ഈ ഉറങ്ങുന്ന മനുഷ്യനടുക്കൽ പോയിട്ട് ഇങ്ങനെ നിന്നു മൂപ്പര് കുറച്ച് ഉറങ്ങി പിന്നെ കണ്ണു കണ്ണൂർ അലഹമദില്ല എഴുന്നേറ്റിരുന്നു അപ്പൊ ഇവര് പറഞ്ഞു ഏയ് നീ നിന്ന് ചെയ്യുന്ന പണയൊക്കെ രാജാവാണ് നിന്നെ രാജാവ് വിളിക്കുന്നുണ്ട് വാന്നു പറഞ്ഞു അപ്പൊ മൂപ്പര് പറഞ്ഞു ഈ രാജ്യത്തിന്റെ മരത്തിന്റെ ചോട്ടിൽ കിടന്ന് ഉറങ്ങാൻ പോലും ഇവിടുത്തെ രാജാവ് പ്രജകളെ വിടാറില്ലേ എന്താ പറയാ വൃത്തിയായിട്ട് രാജാവാണ് അതും പറഞ്ഞിട്ടില്ല രാജാവ് വിളിക്കുന്നുണ്ട് കൂട്ടിക്കൊണ്ടു പോയി കൊട്ടാരത്തിൽ പോയി രാജാവ് ഇരിക്കാൻ സീറ്റ് വെച്ചു കൊടുത്ത മൂപ്പര് പറഞ്ഞു ഇങ്ങനത്തെ സീറ്റിലൊന്നും ഞാൻ ഇരിക്കല്ല ഞാൻ നിലത്തിരുന്നുള്ളത്തിരുന്നു മൂപ്പര് നിലത്തിരുന്നപ്പോ രാജാവിന് സീറ്റിലിരിക്കാൻ തോന്നി രാജാവും താഴെ ഇരുന്നു രണ്ടാളും കൂടെ എടുത്തെടുത്തിരുന്നു എന്നിട്ട് ചോദിച്ചു നിങ്ങൾ വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങള് വരുന്നതും ചെയ്യുന്നൊക്കെ കണ്ടിട്ടുണ്ട് നിങ്ങള് ഒരു ചപ്പാത്തി നാലായും മടക്കിയിട്ട് ഒരു ചപ്പാത്തി നാലായും മടക്കിയിട്ട് പണ്ട് ഉമർ ഫാറൂഖ് ഹു പട്ടിണി കിടന്നിട്ട് കഷ്ടപ്പെട്ടപ്പോൾ ഉമർ ഫാറൂഖ് ഖലീഫയാണ് ഖലീഫയായ ഉമർ ഫാറൂഖ് റദി അള്ളാ മുൻഹു പട്ടണി കടന്ന് കഷ്ടപ്പെട്ടൊരു ഘട്ടത്തിൽ ഉമർദി അള്ളാഹ് മുൻഹു എടുക്കാൻ പറഞ്ഞു ശമ്പളം സഹാബാക്കളും പരസ്പരം പറഞ്ഞു ഉമർ ഉമർഖത്താബിന് കുറച്ചുകൂടി ഗജനാബെന്ന് ശമ്പളം എടുത്തൂടെ ഉപരന്ത എടുക്കാണ്ടിരിക്കുന്ന ജീവിതത്തിനെ പറ്റിക്ക് എടുക്കാമല്ലോ പക്ഷെ നേരിട്ട് പറയാൻ പേടിയാണ് നേരിട്ട് പറയാൻ പേടിച്ചിട്ട് ഇവരെന്താ ചെയ്തെന്നറിയോ മഹാനായ ഉമർ ഫാറൂഖർ മുൻഹുന്റെ മകളായി അഫ്സാ ബിബി സമീപിച്ചു അഫ്സാ ബിബി സമീപിച്ചു അലിഅലു നടക്കുണ്ട് അഫ്സാ ബിബി റസോളാന്റെ ഭാര്യയാണ് സമീപിച്ചിട്ട് പറഞ്ഞു മോളെ പാപ്പയോട് കുറച്ചുകൂടി ശമ്പളം കൂട്ടിയെടുക്കാൻ വേണ്ടി പറയണം ഞങ്ങൾക്ക് പറയാൻ ധൈര്യമില്ലാത്തോണ്ട് ഇന്നോട് പറയണത് നീ കുറച്ച് കൂട്ടിയെടുക്കാൻ പറയണം എന്നിട്ട് കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി പറയണം ഒരു ദിവസം അഫ്സാബി വീടെ വീട്ടിൽ വന്ന് പട്ടിണി കടന്നിട്ട് നല്ല പട്ടിണിയായിരുന്നു പട്ടിണി കടന്നിട്ട് വിശന്ന് പൊരിഞ്ഞിട്ട് അഫ്സാബി വീടെ വീട്ടിലേക്ക് വന്നു വീട്ടിൽ വന്നപ്പോൾ മോളോട് ചോദിച്ചു മോളെ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചു അപ്പ പറഞ്ഞു പാപ്പ ഇവിടെയോ ഒന്നുമില്ല ഒന്നുമില്ലെന്നു പറഞ്ഞു പറഞ്ഞ കൂട്ടത്തില് പറഞ്ഞു എന്നാ പിന്നെ ഇൻഷാല്ലാ ഇന്ന് എനിക്ക് സുന്നത്തോമ്പാണെന്നുള്ളൂ അത് പറഞ്ഞപ്പ മകളി ചോദിച്ചു ഖലീഫയല്ലേ കുറച്ച് ശമ്പളം നിങ്ങൾക്ക് കൂട്ടിയെടുത്തൂടെ പറഞ്ഞോളൂ ഉടനെ ഇരുന്നു ഇത് നിന്റെ അഭിപ്രായമാണ് എന്ന് എനിക്ക് തോന്നില്ല ഇതാരോ നിന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ നിന്റെ ഭർത്താവായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈ വസ വളരെ മനോഹരമായി ആസ്വദിച്ച് കഴിച്ച ഭക്ഷണം എന്താ അപ്പ പറഞ്ഞു എന്റെ ഭർത്താവ് ഒരു ചപ്പാത്തി നാലായി മടക്കും ഇങ്ങനെ ഇങ്ങനെയും മടക്കും എന്നിട്ട് അല്പം ജയിത്തണ്ട പുരട്ടും അല്ലെങ്കിൽ സുറുക്ക പുരട്ടും എന്നിട്ട് അതിങ്ങനെ വിസ്മികൂട്ടി കടിച്ചതെന്നും എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അതാണ് എന്റെ ഭർത്താവിന്റെ ഏറ്റവും രുചികരമായ ഭക്ഷണം ഇത് പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു ആ പുണ്യനബിയുടെ കൂടെ സ്വർഗത്തിൽ പോണ്ട ഉമർ എന്ന് എൻ്റെ മോൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞപ്പോഴെ ഞാൻ എടുക്കാം അല്ല എന്റെ പുണ്യനബി പോയ വഴിയിലേക്കാണ് പോകുന്നതെങ്കിൽ ആ ഭക്ഷണമേ ഉമറിന് വേണ്ടു എന്ന് മഹാനായി ഉമറിൽ ഫാറൂഖ് ഒരിക്കലും സദ്യ കൊടുത്തു സഹ പാവങ്ങൾക്കൊക്കെ സദ്യ കൊടുത്തു എല്ലാവർക്കും ഭയങ്കര ഇറച്ചിയും പത്തിനിയും കൊടുത്തു അപ്പോൾ ഒരു പണക്കാരനായ മനുഷ്യർ ആ പുരയിൽ വന്നു ഇത് അറിഞ്ഞിട്ട് വന്നതാ അവ അങ്ങനെ തന്നെയാന്നല്ല അറിഞ്ഞു വന്നപ്പോൾ ഉമർ അള്ളാഹുവിന് മൂപ്പരോട് പറഞ്ഞ് നിങ്ങൾ കഴിക്കല്ലേട്ടാ നമ്മക്ക് കണ്ടാക്കൊന്നിച്ച് കഴിക്കാറുണ്ട് നിങ്ങള് കഴിക്കല്ല നമ്മക്ക് കണ്ടാക്കൊന്നിച്ച് അപ്പൊ മൂപ്പർ എല്ലാവരും മാറി നിന്ന് കുറേ ആള് ഭക്ഷണം കഴിക്കാൻ വിളിച്ച മൂപ്പര് ഏയ് ആ ഇല്ല നിങ്ങൾ വെച്ചോ നിങ്ങൾ വെച്ചോ നമുക്ക് വേറെ ഭക്ഷണം ഉണ്ട് ഇടുകാരുന്നു മൂപ്പർ കണക്കൂട്ടി എന്താണെന്ന് ഇറച്ചി ചില ഇവർക്ക് കൊടുത്തിട്ട് ഉമർദി അള്ളാഹു കുഞ്ഞിന്റെ പിന്നിവിടെ കഴിക്കുമ്പോൾ നല്ല ലിവറെ ഫ്രൈ ആക്കിയിട്ടുണ്ട് മൂപ്പർ ഖലീഫാന്നല്ല അടിച്ച് തൊന്നാം തീയരിച്ചിട്ട് മൂപ്പർ കാത്തിരുന്ന് ഇറച്ചിയും പത്തരും തിന്ന് നാട്ടുകാരും മൊത്തം പോയപ്പോൾ ഇയാളെ വിളിച്ച് വാ നമ്മക്ക് ഉണ്ടാക്കും കൈക്കാലോ ഇപ്പൊ പാവം കയ്യല്ല കയ്യാഴത്തായിട്ട് വന്നിരുന്ന് ഇരുന്നപ്പോ ഉമി ഉമികൊണ്ടുണ്ടാക്കിയ ഗോതമ്പത്തിന്റെ ഉമി കൊണ്ടുണ്ടാക്കിയ രണ്ട് ചപ്പാത്തി കുറച്ച് സുർക്കയും കൊണ്ടുവച്ചു എന്നിട്ട് പറഞ്ഞു തിന്നോന്ന് പറഞ്ഞു ഇയാൾ പറഞ്ഞു ലിവർ എവിടെ ലിവറെ അപ്പം പറഞ്ഞു എന്ത് ലിവർ ലിവർ ഉള്ളിലുണ്ട് ഇത് ഇവിടെ ഇതേ ഉള്ളൂ അല്ല ഭക്ഷണം ഇതിന്റെ ഭക്ഷണം ഇതെന്റെ ഭക്ഷണം ഇതെന്റെ ഭക്ഷണമാണ് ഞാൻ ഇവിടെ ഭക്ഷണത്തിന് ക്ഷണിച്ചത് ഈ നാട്ടിലെ പാവങ്ങളെയാണ് അവർക്ക് ഞാൻ ബൈത്തുൽ മാലിൽ നിന്നാണ് ഭക്ഷണം കൊടുത്തത് നിങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇറച്ചിയും പത്തിരിയും കേട്ടപ്പോ ഓടി വന്നതാലേ നിനക്ക് നീ എന്റെ അതിഥിയാണ് ഞാൻ കഴിക്കുന്നത് നിനക്കും തരും ഇരുന്ന് തിന്നോന്നാണ് തൊണ്ടൊക്കെ പിടിച്ചിട്ട് മൂപ്പർ തിന്ന് ഉമർ കത്താബ പറയുന്നത് തിന്നാക്കാൻ കഴിയില്ല അത് തിന്ന് തീർത്ത് ഇതാണ് മഹാനായി ഉമർ ഫാറൂഖ് അല്ലെങ്കിൽ പറയാനാ ഞാൻ പറഞ്ഞത് ഈ മനുഷ്യൻ ഇങ്ങനെ നാലായും പടക്കിയിട്ട് കടിച്ചു തിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾക്ക് അതിന് കൊട്ടാരത്തിന്റെ ഭക്ഷണം വേണമെങ്കിൽ തരട്ടേന്ന് വെച്ചു എനിക്കൊരു ഭക്ഷണം വേണ്ട നിങ്ങൾ ആ മരത്തിന്റെ ചൂട്ടിൽ തലയിൽ വാണ്ടം വെച്ചിട്ട് മരത്തിന്റെ ചൂട്ടിൽ മലർന്ന് കിടന്ന് ഉറങ്ങിയല്ലോ നിങ്ങൾക്ക് ഉറക്കം കിട്ടിയോ ഞാൻ പറഞ്ഞു അലഹദില്ല നല്ല സുഖമായിട്ട് ഞാൻ ഉറങ്ങി അപ്പൊ പറഞ്ഞു പട്ടിന്റെ മെത്തയിൽ കിടന്നിട്ട് പോലും എനിക്ക് ഉറക്കം കിട്ടുന്നില്ല ഉമർ മഹാനായ ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ പതിനെട്ടെണ്ണ അതിന്റെ അടിയിൽ ഒരു കുരുമുളകിന്റെ മണി കുടുങ്ങിയാൽ കുരുമുളകിന്റെ മണി അടിയിൽ കുടുങ്ങിയാൽ മേലക്കിടക്കുന്ന മൂപ്പർക്ക് അസ്വസ്ഥതമാകും ഉറക്കം കിട്ടൂ അത്ര മിനിമിനത്തേ ഓ പറയുക നമ്മളെ ബെഡെന്ന് ആലോചിച്ച് നോക്കിട്ട് അതിന്റെ അടിയിൽ ഇല്ലാത്ത സാധനം ഉണ്ടാവില്ല അത് പൊക്കി നോക്കിയാൽ റേഷൻ കാർഡ് ആധാർ കാർഡ് സി ഡി കെ സെറ്റ് എല്ലായിൽ ഉണ്ടാവും എല്ലാ സാധനം അടിയിൽ വെച്ചിട്ട് നമ്മൾ അതിന് വേലിക്കിടക്കുകയും ചെയ്യും എന്നാലും നമുക്ക് ഉറക്കിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ത് ജാതി ഉറക്കം ഓരോരുത്തർ ഉറക്കല് വല്ലാതെ ഉറക്കാം കയറി കിടന്നിട്ട് ഒറ്റ പുകലാ കമയ്യുന്നങ്ങ് പോകും കാലിങ്ങരങ്കേക്ക് വളച്ച് വെക്കൂ അവർ പ്രത്യേകം കിടത്തേണ്ടി നമുക്ക് ആണുങ്ങളോട് കമയിന്ന് കിടക്കരുതേന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ ചിലതാ പെണ്ണുങ്ങളോട് മലർന്ന് കിടക്കാൻ പാടില്ല രണ്ട് കരാത്താണെന്നല്ലോ പെണ്ണുങ്ങളോട് സുഖത പറഞ്ഞു എന്നാൽ നമ്മൾ കിടക്കൽ അങ്ങനെ തന്നെ അടക്കുക പെണ്ണ് മലഞ്ഞിട്ട് തന്നെ എടുക്കുക ആണോ കമിഞ്ഞിട്ട് തന്നെ അടുക്കുക അതിന് ശാരീരികമായി ചില പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ടാണ് പുണ്യനബി അങ്ങനെ പറഞ്ഞത് അപ്പോ നമ്മൾ അങ്ങനെ തന്നെയാ കിടക്കുക എടപ്പ് കണ്ട ചിരിയും വരൂ വല്ലാത്തൊരു കടത്ത ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ ഹാർട്ട് അറ്റാക്ക് നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ ആധുനിക ശാസ്ത്രം പറയുന്നു നിങ്ങൾ മുഹമ്മദിന്റെ കടത്തം കിടക്കണമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ മുസ്തഫരി ഹാർട്ട് അറ്റാക്ക് നിങ്ങൾക്ക് വരില്ല അറ്റാക്ക് കുറഞ്ഞു കിട്ടും എങ്ങനെ കിടന്നാല് റസൂല കടന്ന പോലെ കിടന്നു റസൂല കടന്ന എങ്ങനെയാ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് ഈ വലത്ത കൈ താടിയിലേക്കും തലയിലേക്കും ചേർത്ത് വെച്ചിട്ട് കൈ തൻ്റെ പാർശ്വഭാഗത്തേക്ക് വെച്ചിട്ട് കിബിലിയിലേക്ക് വലതുഭാഗം ചെരിഞ്ഞ് കിടക്കുമോ ഹൃദയത്തെ മേൽഭാഗത്താക്കിയാൽ രക്തം കംപ്ലീറ്റ് ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആയിട്ട് വരും അറ്റാക്ക് നിങ്ങൾക്ക് കുറയുമെന്ന് ആധുനിക ശാസ്ത്രം പറയുമ്പോൾ ഇതേ കിടത്തൽ ലോകത്ത് കിടക്കാൻ സുന്നത്താക്കി കാണിച്ചു തൊന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ